മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam പതിമൂന്നാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഹിരണ്യാക്ഷം താവത് വരദ ഭവദന്വേഷണപരം ചരന്തം സാംവർത്തേ പയസി നിജജംഘാപരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപടപടുധീർനാരദമുനി ശനൈരൂജേ നന്ദൻ ധനുജമപി നിന്ദം സ്തവ ബലം. കഴിഞ്ഞ ദശകത്തിൽ ഭഗവാൻ വരാഹരൂപിയായിട്ട് രസാതലത്തിലടിയിൽ ചെന്നിട്ട് ഭൂമിദേവിയെ പൊക്കി ഭൂമിയെ പൊക്കിയിട്ട് പുറത്തേക്ക് വരണു എന്ന് പറഞ്ഞു. ആ ഭഗവാൻ അങ്ങനെ വരണതായിട്ടുള്ള ആ വരാഹരൂപത്തിലുള്ളതായിട്ട് ഭഗവാനെ നമിച്ചുകൊണ്ട് ദശകം അവസാനിപ്പിച്ചു. ഇനി അടുത്തതായിട്ട് ഈ സമയത്ത് ഭഗവാനെ അന്വേഷിച്ചും കൊണ്ട് തനിക്ക് തുല്യനായിട്ടുള്ള ഒരു ശത്രുണ്ട് എന്ന് വരുണൻ പറഞ്ഞിട്ട് ഹിരണ്യാക്ഷൻ ഭഗവാനെ അന്വേഷിച്ചും കൊണ്ട് പോണ പോവാണ് എന്ന് പറഞ്ഞു. ആ കഥ ഇനി പറയാണ്. ഇവർ രണ്ടുപേരും കൂട്ടിമുട്ടിക്കണല്ലോ, അതിൻ്റെ കഥ പറയാണ്. ഹിരണ്യാക്ഷം താവത് താവത് അതേ സമയത്ത്, അതായത് ഭഗവാൻ പിന്നെ ഭൂമിദേവി എടുത്തും കൊണ്ട് പൊക്കി വരികയാണ്. ആ സമയത്ത് താവത് ആ സമയത്ത് വരദ അല്ലയോ വരങ്ങളെ നൽകുന്നതായിട്ടുള്ള അഭീഷ്ടപ്രദമായ അഭീഷ്ടങ്ങളായിട്ടുള്ള വരങ്ങളെ മുഴുവൻ നൽകുന്നവൻ, ദ എന്ന് വെച്ചാൽ ദാനം ചെയ്യുന്നവൻ, വരദ ദദാതി ഇതി എന്നാണ്. അപ്പോൾ ദാനം ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ വരത്തെ ദാനം ചെയ്യുന്നവൻ, ഇഷ്ടവരങ്ങളെ ദാനം ചെയ്യുന്നതായ അല്ലയോ ഭഗവൻ. ഹിരണ്യാക്ഷം ഭവദന്വേഷണപരം, ഭവദന്വേഷണപരം അങ്ങയെ അന്വേഷിക്കുന്നതിൽ തൽപരനായിട്ട്, ഭഗവാനെ കാണാനായിട്ട് താല്പര്യത്തോടുകൂടി, ഭഗവാനെ കാണാനുള്ള താല്പര്യമാണല്ലോ. മൂ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് ജന്മങ്ങളെ കൊണ്ട് സംരംഭവിധിയോട് കൂടിയിട്ട് എന്നെ പ്രാപിച്ചിട്ട് ഒടുവിൽ മൂന്ന് ജന്മങ്ങൾക്ക് അവസാനത്തിൽ എന്നെ പ്രാപിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സംരംഭവിധി ഭഗവാനെ അന്വേഷിക്കുക തന്നെയാണ് ചെയ്യണത്. ജയവിജയന്മാര് അവരുടെ ജീവിതത്തിൽ അങ്ങനെ അസുരന്മാരായിട്ട് തീർന്നിട്ട് തീർന്നു എങ്കിലും അവർ ഓരോ വിധത്തിലും ഭഗവാനെ അന്വേഷിച്ചും കൊണ്ട് തന്നെയാണ് ഇരിക്കണത്. അവർക്ക് അറിഞ്ഞിട്ടല്ല ഭഗവാനെ അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ ഭഗവാൻ ആരാണ് എന്നുള്ളതൊന്നും അറിഞ്ഞും കൊണ്ടുള്ളതൊന്നുമല്ല. എങ്കിലും ആ സംരംഭവിധിയോട് കൂടിയിട്ട് ഭഗവാനെ നേരിടുക തന്നെയാണ് അവരുടെ ഉദ്ദേശം മൂന്ന് ജന്മങ്ങളിലും. അപ്പം അങ്ങനെ ഭഗവാനെ അന്വേഷിച്ചും കൊണ്ട് ഹിരണ്യാക്ഷൻ്റെയാണ് ഇപ്പോൾ ഇവിടെ ആദ്യം പറയുന്നത്. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവായിട്ടാണ് ജനിച്ചത് ജയവിജയന്മാർ. അതിൽ ഹിരണ്യാക്ഷൻ്റെ വർത്തമാനാണ് പറയണത്. താവത് പരത ഭവദന്വേഷണപരം, അങ്ങയെ അന്വേഷിച്ചും കൊണ്ട്, അതായത് ഭഗവാനെ അന്വേഷിച്ചും കൊണ്ട് തന്നെയാണ് ഹിരണ്യാക്ഷൻ്റെ യാത്ര. ചരന്തം, അങ്ങനെ നടക്കുകയാണ്. എങ്ങനെ? എവിടെ? സാംവർത്തേ പയസി, സാംവർത്തത്തിലെ, അതായത് പ്രളയകാലത്തിലെ പയസി വെള്ളത്തിൽ, ആ പ്രളയജലത്തിൽ, സാംവർത്തേ പയസി വെള്ള പ്രളയജലത്തിൽ അങ്ങയെ അന്വേഷിച്ചും കൊണ്ട് നടക്കുന്നതായിട്ടുള്ള ചരന്തം, സഞ്ചരിക്കുന്നതായിട്ടുള്ള അങ്ങ എവിടെയാണ്, തനിക്ക് തുല്യനായിട്ടൊരാളുണ്ട് എന്നിങ്ങനെ യുദ്ധത്തിന് നേരിടാത്തക്കതായിട്ടുള്ള ഒരാളുണ്ട് എന്ന് വരുണൻ പറഞ്ഞപ്പോൾ എന്നാൽ അത് തന്നെ യുദ്ധത്തിന് ആളെ കിട്ടാണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പം എന്നാ തന്നെ നമുക്ക് എന്ന് തീർച്ചയാക്കിയിട്ട് അങ്ങനെ അങ്ങയെ അന്വേഷിച്ച് നടക്കുന്നതായിട്ടുള്ള ആ ഹിരണ്യാക്ഷം, ഹിരണ്യാക്ഷനെ പയസി നിജജംഘാപരിമിതേ, വെള്ളത്തിൽ സാമർത്ഥജലത്തിൽ ഇങ്ങനെ സഞ്ചരിച്ച് നടക്കുകയാണെന്ന് വെച്ചാൽ ഒരു വിഷമവും ഇല്ല. ഭഗവാൻ ഇവിടെ സലിയിലാണ് ഭൂമിയെ പൊക്കിക്കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. ഹിരണ്യാക്ഷനും ഒരു പൊക്കോ വിഷമവും ഇല്ല. അന്വേഷിച്ച് നടക്കാനായിട്ട് ഈ പ്രളയജലത്തിൽ ഭഗവാനെ അന്വേഷിച്ച് നടക്കാൻ ഒരു വിഷമവും ഉണ്ടായില്ല. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിജജംഘാപരിമിതേ, ഈ പ്രളയജലം എന്ന് പറഞ്ഞാൽ ഈ ഹിരണ്യാക്ഷൻ്റെ ജംഘയ്ക്ക് മൂടത്തക്കവണ്ണേ ഉള്ളൂ. ജംഘ എന്ന് വെച്ചാൽ കണങ്കാല്, ആ കണങ്കാല് മൂടത്തക്കവണ്ണുള്ള വെള്ളേ ഉള്ളൂ പ്രളയജലം എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ളതായിട്ടുള്ള ആ പ്രളയജലത്തിൽ അങ്ങയെ അന്വേഷിച്ചും കൊണ്ട് നടക്കുകയാണ്. അപ്പം കണങ്കാല് വരെ വെള്ളം ഉണ്ടെങ്കിൽ അന്വേഷിച്ച് നടക്കാൻ വലിയ വിഷമമൊന്നുമില്ലല്ലോ. ഏതായാലും അങ്ങനെയുള്ളതായിട്ടുള്ള ആ ജലത്തിൽ, പ്രളയജലത്തിൽ, സാമ്പത്തേ പയസി, പ്രളയജലത്തിൽ, ഇങ്ങനെയുള്ള പ്രളയജലം എന്നാണ് പറഞ്ഞത്. നിജ ജംഘാപരിമിതേ, നിജം തൻ്റേതായിട്ടുള്ള ജംഘ കണങ്കാല്, ആ ജംഘാ പരിമിതേ, ആ ജംഘയോളം മാത്രം അളവുള്ളതായിട്ടുള്ള പ്രളയജലത്തിൽ ഭഗ ഭഗ ഭവന്തം അന്വേ ഭവ ഭവ അന്വേഷണപരം, അങ്ങയെ അന്വേഷിച്ച് ചരന്തം സഞ്ചരിക്കുന്നതായിട്ടുള്ള ഹിരണ്യാക്ഷം, ഹിരണ്യാക്ഷനെ ഭവൽ ഭക്തഃ ഗത്വാ കപടപടുധീഹി നാരദമുനിഹി, നാരദമുനിഹി നാരദ മഹർഷി ഇങ്ങനെ അന്വേഷിച്ച് കിടക്കുമ്പോൾ നാരദ മഹർഷി ചെന്ന് അതൊക്കെ അന്വേഷിക്കണ ആൾക്ക് കാര്യം സാധിപ്പിച്ചു കൊടുക്കണല്ലോ. അപ്പോൾ എന്നാലല്ലേ ഇവർ തമ്മിലുള്ളതായിട്ടുള്ള യുദ്ധം ഉണ്ടാവുള്ളൂ. യുദ്ധം ഉണ്ടായാൽ, അന്യോന്യമുള്ളതായിട്ടുള്ള യുദ്ധം ഉണ്ടായാലേ ഭഗവാൻ ഹിരണ്യാക്ഷനെ കൊന്നിട്ട് ആ ഭൂമിദേവിയെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഭൂമി അതുകൊണ്ട് ഇവർ തമ്മിൽ കണ്ടുമുട്ടണം എന്നുള്ളത് കൊണ്ട് ആ ഭവത്ഭക്തനായിട്ടുള്ള നാരദ മഹർഷി, അങ്ങയുടെ ഭക്തനായിട്ട് ഭവത്ഭക്ത, അങ്ങയുടെ ഭക്തനായിട്ടുള്ള നാരദമുനിഹി ഭവത്ഭക്ത ഗത്വാ ഗത്വാ പ്രാപിച്ചിട്ട് ചെന്നിട്ട്, അതായത് ഹിര ഹിരണ്യാക്ഷന്റെ സമീപത്ത് ചെന്നിട്ട്, ഹിരണ്യാക്ഷം ഗത്വ ഹിരണ്യാക്ഷന്റെ സമീപത്ത് ചെന്നിട്ട് കപടപടുധീഹി നാരദമുനിഹി. ഈ നാരദമുനിയുടെ ഒരു വിശേഷണമാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് കപടപടുധീഹി? കപടത്തിൽ പടുവായിട്ടുള്ള ബുദ്ധിയോടുകൂടിയ, കപടം എന്ന് വെച്ചാൽ കളവ് എന്ന് തന്നെ സൂത്രങ്ങൾ, ഓരോരോ സൂത്രങ്ങൾ, ആ അങ്ങനെയുള്ളതായിട്ടുള്ള സൂത്രങ്ങളിൽ പടു സമർത്ഥനായിട്ടുള്ള നാരദ മഹർഷി കപടപടുധീഹി, ധീഹി ബുദ്ധി, പടുവായിട്ടുള്ള ബുദ്ധിയോടുകൂടിയ, കപടത്തിൽ പടുവായിട്ടുള്ള സമർത്ഥമായ ബുദ്ധിയോടുകൂടിയ നാരദ മഹർഷി ഈ ഹിരണ്യാക്ഷനെ പ്രാപിച്ചിട്ട്, ഹിരണ്യാക്ഷം ഗത്വാ ഹിരണ്യാക്ഷനെ പ്രാപിച്ചിട്ട് ധനുജം നന്ദൻ ശനൈരൂജേ നന്ദൻ ധനുജം അപി നിന്ദം സ്തവബലം. ധനുജം നന്ദൻ ശനൈഹി ഊജേ, സാവധാനത്തിൽ ഊജേ പറഞ്ഞു. ശനൈഹി പതുക്കെ, അതായത് വളരെ സാവധാനമായിട്ട് മനസ്സിരുത്തിക്കൊണ്ട് നല്ലോണം ശ്രദ്ധിച്ച് കേട്ടോട്ടെ എന്ന് വിചാരിച്ച് ശനൈഹി ഊജേ ഊജേ പറഞ്ഞു. ധനുജം നന്ദൻ, ധനുജം നന്ദൻ, ധനുജനെ ആ രാക്ഷസനെ ഹിരണ്യാക്ഷനെ നന്ദൻ സ്തുതിച്ചുകൊണ്ട്, രാക്ഷസനെ കുറെ സ്തുതിച്ചു. എന്നിട്ട് നിന്ദം സ്തവ ബലം, അങ്ങയുടെ ബലത്തെ സ്തുതിക്കുകയും ചെയ്തു, അല്ല നിന്ദിക്കുകയും ചെയ്തു. നന്ദൻ ധനുജം, ധനുജം നന്ദൻ, ധനുജനെ നന്ദിച്ചുകൊണ്ടും ധനുജനെ സ്തുതിച്ചുകൊണ്ടും നിന്ദം സ്തവ ബലം, തവ ബലം നിന്ദ നിന്ദം സ്തവ എന്ന് വെച്ചാൽ നിന്ദൻ തവ ബലം, തവ ബലം നിന്ദൻ, അങ്ങയുടെ ബലത്തെ നിന്ദിച്ചുകൊണ്ടും അതിനെ താഴ്ത്തി കെട്ടിക്കൊണ്ടും ഭഗ ധനുജന്റെ ബലത്തെ സ്തു ബലത്തിനെ സ്തുതിച്ചു, ഭഗവാന്റെ ബലത്തെ താഴ്ത്തി കെട്ടും ചെയ്തു. അതായത് ഇതിനെ ഇയാളെ പ്രേരിപ്പിക്കണം, യുദ്ധത്തിന് ചെല്ലാനായിട്ട് പ്രേരിപ്പിക്കണം എന്നുള്ളതായിട്ടുള്ള ബുദ്ധിയോട് കൂടിയിട്ടാണ്. അപ്പോൾ ആ ധനുജനെ ഒന്ന് പുകഴ്ത്തി, അല്ലെങ്കിൽ നല്ല ബലമുണ്ട് അദ്ദേഹത്തിന് അത്രയ്ക്കൊന്നും ബലമില്ല എന്നുള്ള നില നിലയിലാണെങ്കിലല്ലേ ഈ യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാവുള്ളൂ. അങ്ങനെ അങ്ങനെ ഹിരണ്യൻ്റെ ബലത്തെ, ഹിരണ്യാക്ഷൻ്റെ ബലത്തെ സ്തുതിച്ചുകൊണ്ടും പുകഴ്ത്തിക്കൊണ്ടും ഭഗവാന്റെ ബലത്തിനെ നിന്ദിച്ചുകൊണ്ടും ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. ശനൈഹി ഊജേ, വളരെ ശ്രദ്ധയോടുകൂടി സാവകാശമായിട്ട് ഊജേ പറഞ്ഞു. ഭവത്ഭക്ത നാരദ കപടപടുധീഹി ഭവത്ഭക്ത നാരദമുനി, കപടപടു കപടത്തിൽ സമർത്ഥനായിട്ടുള്ള നാരദ മഹ ബുദ്ധിയോടുകൂടിയ നാരദമുനിഹി നാരദ മഹർഷി ഭവൽഭക്ത അങ്ങയുടെ ഭക്തനായിട്ടുള്ള നാരദ മഹർഷി ഹിരണ്യാക്ഷം ഗത്വാ ആ ഹിരണ്യാക്ഷന്റെ സമീപത്ത് ചെന്നിട്ട് ശനൈഹി ഊജേ സാവകാശത്തിൽ ഊജേ പറഞ്ഞു എന്നിങ്ങനെ ധനുജം അപി നന്ദൻ ധനുജനെ നന്ദിച്ചുകൊണ്ടും സ്തുതിച്ചുകൊണ്ടും ഭവ തവ ബലം അപി നിന്ദൻ അങ്ങയുടെ ബലത്തെ നിന്ദിച്ചുകൊണ്ടും ഇപ്രകാരം പറഞ്ഞു എന്നാണ്. അതായത് യുദ്ധത്തിന് അന്വേഷിച്ച് ചെല്ലാനുള്ളതായിട്ട് താല്പര്യം ഉണ്ടാക്കാനായിട്ട് ഹിരണ്യാക്ഷൻ ഉണ്ടാക്കാനായിട്ട് ഹിരണ്യാക്ഷൻ്റെ അടുത്ത് ഒരു കപടത്തിൽ പടുവായിട്ടുള്ള ആ മഹർഷി ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. അന്യോന്യം കലഹമുണ്ടാക്കുക എന്നുള്ളത്, കലഹമുണ്ടാക്കണത് എന്തിനാണെന്ന് വെച്ചാൽ അതിൽ നന്മ ഉണ്ടാക്കാനാണ്. കലഹമുണ്ടായിട്ട് നന്മ ഉണ്ടാക്കുക എന്നുള്ളതാണ് നാരദൻ്റെ എല്ലാ ദിക്കിലും നല്ല കാര്യങ്ങൾ നന്നാവാൻ വേണ്ടിയിട്ടാണ് നാരദൻ ഓരോരോ കപടങ്ങൾ ദിക്കിൽ പ്രയോഗിക്കണത്. അങ്ങനെ ഇവിടെ ആ കപടപടു ആയിട്ടുള്ളതായിട്ടുള്ള നാരദൻ ഹിരണ്യാക്ഷൻ്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ് രണ്ടാമത്തെ ശ്ലോകം. സമായാവീ വിഷ്ണുർഹരതി ഭവതീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിതമിതി തേനാഭിഗതിത നദൻ ക്വാസൗ ക്വാസാവിതി സ മുനിനാ ദർശിതപഥോ ഭവന്തം സംപ്രാപ ധരണിധരമുദ്യന്തമുദഗാത്. സ മായാവി, മായാവിയായിട്ടുള്ള ആ വിഷ്ണു, നാരദൻ പറഞ്ഞത് എന്താന്ന് പറയാണ്. മായാവി സ വിഷ്ണു, മായ കാണിക്കുന്നതിൽ വളരെ മിടുക്കനായിട്ടുള്ളതായ വിഷ്ണു, മായാവി വിഷ്ണു, മായാവിയായിട്ടുള്ള വിഷ്ണു ഹരതി ഭവതീയാം വസുമതീം, അങ്ങയുടെ വസുമതിയെ ഹരിച്ചുകൊണ്ട് പോണു, കട്ടുകൊണ്ട് പോവാണ്. അങ്ങില്ലാത്ത സമയത്ത് രസാതലത്തിൽ ചെന്ന് അങ്ങയുടെ വസുമതിയെ കട്ടുകൊണ്ട് പോവാണ്. അങ്ങയുടെ വസുമതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വസുമതി എന്ന് വെച്ചാൽ ഭൂമി, ഭൂമിയെ ഭൂമിയെ തൻ്റെ ശക്തി കൊണ്ട് ഭൂമിയെ രസാതലത്തിൻ്റെ അടിയിൽ കൊണ്ടേ ആക്കി വെച്ചിരിക്കണു. അപ്പോൾ തൻ എൻ്റെ തൻ്റെ ആയി കഴിഞ്ഞു, ഹിരണ്യാക്ഷൻ്റെ ആയി കഴിഞ്ഞു ഭൂമിദേവി എന്നാണ്. അപ്പൊ അങ്ങനെ അങ്ങയുടെ അധീനത്തിലുള്ളതായ ആ ഭൂമിയെ ഭവതീയാം അങ്ങയുടേതായ വസുമതിയും വസുമതിയെ സ മായാവി വിഷ്ണു ഹരതി, മായാവിയായിട്ടുള്ള മായ കാണിക്കുന്നതിൽ സമർത്ഥനായിട്ടുള്ള ആ വിഷ്ണു ഹരതി ഹരിക്കുന്നു, കട്ടുകൊണ്ടു പോകുന്നു. പ്രഭോ അല്ലയോ പ്രഭുവായിട്ടുള്ള ഹിരണ്യാക്ഷ, അങ്ങ് നല്ല ശക്തനാണ്. അപ്പോൾ അങ്ങില്ലാത്ത സമയത്ത് കട്ടുകൊണ്ട് പോവാണ്. അപ്പോൾ എന്താണ് കഷ്ടം തന്നെ ഇത്, അങ്ങില്ലാത്ത സമയത്ത് അങ്ങയുടെ സ്വത്ത് വേറൊരാൾ അപഹരിച്ചു കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ഇത് കഷ്ടല്ലേ. പ്രഭോ കഷ്ടം കഷ്ടം, പ്രഭ പ്രഭു എന്ന് സംബോധനയാണ്, ഹിരണ്യാക്ഷനെയുള്ള സംബോധനയാണ്. കഷ്ടം കഷ്ടം, കഷ്ടം തന്നെ കഷ്ടം തന്നെ. കിമിതം, ഇതെങ്ങനെ സംഭവിച്ചു? അങ്ങില്ലാത്ത സമയത്ത് ഇങ്ങനെ കട്ടുകൊണ്ടുപോകാൻ എങ്ങനെ ധൈര്യം വന്നു? കിമിതം ഇതി തേന അഭിഗതിതഃ, ഇപ്രകാരം തേന അഭിഗതിതഃ നാരദനാൽ അഭിഗതിതഃ നേരിട്ട് പറയപ്പെട്ടതായ, ഗതിതഃ പറയപ്പെട്ട, ഈ അഭി അഭിഗതിതഃ എന്നാവുമ്പോൾ നേരിട്ട് പറയപ്പെട്ടതായ, നേരിട്ട് പറഞ്ഞ് പറഞ്ഞ് നാരദൻ നേരിട്ട് ചെന്ന് പറഞ്ഞു, അതാ വിഷ്ണു, മായക്കാരനായിട്ടുള്ള ആ വിഷ്ണു തൻ്റെ ഭഗ അധീനത്തിലുള്ളതായ ഭൂമിയെ കട്ടുകൊണ്ട് പോവുകയാണ്. ഇതെന്ത് എങ്ങനെ സംഭവിച്ചു, ഇത് ഇതെന്താണ് എന്നിങ്ങനെ നാരദനാൽ പറയപ്പെട്ടതായ പറയപ്പെട്ട ആ ഹിരണ്യാക്ഷൻ നദൻ ഉറക്കെ ശബ്ദിച്ചുകൊണ്ട് ഗർജിച്ചുകൊണ്ട് നദൻ ക്വാസൗ ക്വാസൗ, അവനെവിടെ അവനെവിടെ, അസൗ ഇവൻ എന്നാണ്. അസൗ ക്വ ക്വ അസൗ, ഇവൻ എവിടെ, ക്വ എവിടെ, ക്വ അസൗ ഇവൻ എവിടെയാണ്, ക്വ അസൗ അത് രണ്ടാമത് ഒന്നും കൂടി ആവർത്തിക്കുകയാണ്. ക്വാസൗ ക്വാസൗ ഇവനെവിടെ ഇവനെവിടെ, എവിടെയാണ് എന്നെ എൻ്റെ ഭൂമിയെ കട്ടുകൊണ്ട് പോണത്, ഇവൻ എവിടെ ഇവൻ എവിടെ എന്നിങ്ങനെ ക്വാസൗ ക്വാസൗ ഇതി എന്നിങ്ങനെ സ മുനിനാ ദർശിതപഥ. അത് ചോദിച്ചപ്പോൾ വേഗം മഹർഷി കാണിച്ചു കൊടുത്തു, വഴി കാണിച്ചു കൊടുത്തു. ദർശിതപഥ കാണിച്ചു കൊടുക്കപ്പെട്ട മാർഗത്തോടു കൂടിയവനായി, വഴി കാണിച്ചു കൊടുക്കപ്പെട്ട് പഥ പന്ഥ എന്നുള്ളത് മാർഗം എന്നർത്ഥം, വഴി ദർശിതമായ പന്ഥാവോടു കൂടിയ മാർഗത്തോടു കൂടിയ വഴി കാണിച്ചു കൊടുക്കപ്പെട്ടതായ ഭഗവാൻ നാരദ ഹിരണ്യാക്ഷൻ സ മുനിനാ ദർശിതപഥ, മുനിയാൽ വഴി കാണിച്ചു കൊടുക്കപ്പെട്ട ആ ഹിരണ്യാക്ഷൻ ഭവന്തം സംപ്രാപൽ അങ്ങയെ പ്രാപിച്ചു, അങ്ങയുടെ സമീപത്തെത്തി, ഭഗവാന്റെ സമീപത്തെത്തി. നാരദൻ വഴി കാണിച്ചു കൊടുത്തു. ആ ഹിരണ്യാക്ഷൻ അങ്ങ് ഭൂമിയിൽ നിന്ന് അല്ല രസാതലത്തിൽ നിന്ന് ഭൂമിയെ പൊക്കിക്കൊണ്ടുവരുന്നതായ അങ്ങയുടെ സമീപത്തെത്തി. ഭവന്തം സംപ്രാപത് ധരണിധരം ഉദ്യന്തം ഉദകാത്, ഉദകാത് ധരണിധരം ഉദ്യന്തം, ഉദകാത് ഉദകത്തിൽ നിന്ന് ധരണിധരം ധരണിയെ ധരിച്ചുകൊണ്ട്, ഉദ്യന്തം ധരണിധരൻ ധരണിയെ ധരിച്ചുകൊണ്ട്, ധരിക്കുന്നവൻ, ധരണിയെ ധരിക്കുന്നവൻ, ധരണി ഭൂമി, ഭൂമിയെ ധരിക്കുന്നവൻ, ഭൂമിയെ വഹിച്ചുകൊണ്ട് ഉദകാത് ഉദ്യന്തം ഉദകത്തിൽ നിന്ന് ജലത്തിൽ നിന്ന് പൊങ്ങി വരുന്നതായ അങ്ങയുടെ സമീപത്തെത്തി. ആര്? ഹിരണ്യാക്ഷൻ. പ്രളയജലത്തിൽ രസാതലത്തിൽ നിന്ന് ഭൂമിയെ പൊക്കിക്കൊണ്ടുവരുന്ന ഹിരണ്യാക്ഷൻ ഹിരണ്യ ഭഗവാനെ സമീപിച്ചു. ഹിരണ്യാക്ഷൻ ഈ നാരദൻ വഴി കാണിച്ചു കൊടുത്തിട്ട് എന്ന് പറഞ്ഞ പറയാണ്. ഭവ നദൻ ക്വാസൗ ക്വാസൗ, നദൻ ഗർജിച്ചുകൊണ്ട്, ക്വാസൗ ക്വാസൗ ഇവനെവിടെ ഇവനെവിടെ എന്ന് ഗർജിച്ചുകൊണ്ട് ഇതി സ മുനിനാദർശിതപഥ, മഹർഷിയാൽ വഴി കാണിക്കപ്പെട്ടവനായി, വഴി കാണിച്ചു കൊടുത്തുകൊണ്ട് വേഗം സമീപത്തേക്ക് കൊണ്ടുപോയി മഹർഷി, നാരദ മഹർഷി. അങ്ങനെ മുനിനാ ദർശിതപഥ, മഹർഷിയാൽ വഴി കാണിക്കപ്പെട്ടവനായി ആ ഹിരണ്യാക്ഷൻ ഭവന്തം സംപ്രാപത്, ഭവ ഭഗവാനെ അങ്ങയെ സമീപിച്ചു. ഭവന്തം അങ്ങയെ, അങ്ങയെ സമീപിച്ചു, സമീ സംപ്രാപത് സമീപിച്ചു. എങ്ങനെയുള്ളതാ അങ്ങയുടെ വിശേഷണമാണ് അടുത്തത്. ധരണിധരം ഉദ്യന്തം ഉദകാത്, ഉദ്യന്താത് ധരണിധരം, ധരണിധരനായിട്ട് ഭൂമിയെ വഹിച്ചുകൊണ്ട്, ഭൂമിയെ വഹിച്ചുകൊണ്ട്. ധരണിധരൻ എന്നുള്ളതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. എന്താ വെച്ചാൽ പർവ്വതം എന്നുള്ള അർത്ഥമുണ്ട്. ഭൂമിയെ ധരിക്കുന്നത് പർവ്വതങ്ങളാണ് എന്നാണ്. ഭൂമിയെ വെള്ളത്തിലെ കുറേ ഭാഗം മുകളിലും കുറേ ഭാഗം താഴെയായിട്ട് സമുദ്രത്തിൻ്റെ താഴത്തും ആയിട്ട് ഭൂമിയെ ധരിക്കണത് പർവ്വതങ്ങളാണെന്നാണ്. ഈ ഹിമാലയം പോലെയുള്ളതായിട്ടുള്ള പർവ്വതങ്ങൾ മുകളിലേക്കും ചോട്ടിലേക്കും ഒക്കെ തുല്യമായ ഭാരത്തോടു കൂടിയിട്ട് ആ വെള്ളത്തിലങ്ങനെ പൊങ്ങിക്കിടക്കാൻ പാകത്തിന് ഉള്ളതായ ഭാരം മുകളിലും താഴെയും ഒരുപോലെ ഉണ്ടാവാനായിട്ട് ഈ ധരണികൾ പർവ്വതങ്ങൾ ഭൂമിയെ യഥാസ്ഥാനത്ത് നിർത്തണു എന്നാണൊരു സങ്കല്പം. അപ്പൊ പർവ്വതങ്ങളെ ധരണിധന്മാര് എന്ന് പറയും. ഭൂധരൻ എന്നൊക്കെ പറഞ്ഞാൽ ഭൂമിയെ ധരിക്കുന്നത് പർവ്വതം എന്നർത്ഥമുണ്ട്. അപ്പൊ ഈ ധരണിധരം എന്നുള്ളതിന് പർവ്വതം എന്ന അർത്ഥമുണ്ട്. ഇവിടെ ഭഗവാൻ ഭൂമിയെ വഹിക്കണു എന്നുള്ളത് കൊണ്ട് ഭഗവാനെയാണ് പറയണത്. അപ്പോൾ ധരണിധരം ഉദ്യന്തം ഉദകാത്, ധരണിധരം ധരണിധരനായിട്ട് ഭൂമിയെ വഹിച്ചുകൊണ്ട് ഉദകാത് ഉദ്യന്തം, ഉദകത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായ ആ ഭഗവാനെ സമീപിച്ചു ഹിരണ്യാക്ഷൻ എന്നാണ്. നാരദൻ കാണിച്ചു കൊടുത്തു, വഴി കാണിച്ചു കൊടുത്തു. ഇങ്ങനെ ഭൂമിദേവിയെ കട്ടുകൊണ്ട് പോണുണ്ട് എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴേക്ക് എവിടെ എവിടെ എന്ന് ഗർജിച്ചുകൊണ്ട് നാരദൻ വഴി കാണിച്ചു കൊടുത്തിട്ട് ഭഗവാന്റെ സമീപത്തെത്തി. ആര്? ഹിരണ്യാക്ഷൻ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയാൻ പറയുന്നത്. ഒന്നും കൂടി ശ്ലോകം രണ്ടും വായിക്കാം. ഹിരണ്യാക്ഷം താവത് വരദ ഭവദന്വേഷണപരം ചരന്തം സാംവർത്തേ പയസി നിജജംഘാപരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപടപടുധീർനാരദമുനി ശനൈരൂചേ നന്ദൻ ധനുജമപി നിന്ദം സ്തവ ബലം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഹിരണ്യാക്ഷൻ ദേവാ ജലധി നടുവിൽ കാൽക്കണജലേ ഭവാനെ തേടിക്കൊണ്ടുഴറു അളവിൽ നാരദമുനി ഭവൽ ഭക്തൻ ചെന്നങ്ങവനോട് പറഞ്ഞു മൃദുതരം ഭവത്ശക്തിം പുച്ഛിച്ചവനുടേതു കീർത്തിച്ചുമുടനെ.
സമായാവീ വിഷ്ണുർഹരതി ഭവദീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിദമിതി തേനാഭിഗതിത നദൻ ക്വാസൗ ക്വാസാവിധി സ മുനിനാ ദർശിതപഥോ ഭവന്തം സംപ്രാപ ധരണിധരമുദ്യന്തമുദഗാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രഭോ മായക്കാരൻ ഹരി തവ ഹരിക്കുന്നു ധരണിയും. അഹോ കഷ്ടം കഷ്ടം കഠിനമിതമെന്നോതി ദിദിജം. ഉറക്കെ ഗർജിച്ചിട്ടെവിടെ എവിടെന്ന എന്നോതി അസുരൻ ഭവാനെ പ്രാപിച്ചു ധരണിധര ദേവർഷിയോടുടൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.